എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീ ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. ഇന്ന് 44-ാം ദശകമാണ് നമ്മൾ വായിക്കാൻ പഠിക്കുന്നത്. ഭഗവാന്റെ നാമകരണമാണ് അതിൽ. ഭഗവാൻ എത്ര പേരുകളുണ്ട്, അവയുടെ അർത്ഥങ്ങളെന്ത്, ഇതൊക്കെയാണ് ഈ ദശകത്തിൽ വിവരിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തിൽ 8-ാം അധ്യായത്തിൽ ആദ്യത്തെ 20 ശ്ലോകങ്ങളിലുള്ള ആ ഭഗവത് നാമകരണമാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യമായി ആ ശ്ലോകം ഒന്ന് നോക്കാം. ശ്രദ്ധിക്കൂ. ഗീതിവൃത്തത്തിൽ എഴുതിയിട്ടുള്ള നാമകരണവും ജാതകഫലകഥനവും എന്ന 44-ാം ദശകം. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. ഇനി പദങ്ങൾ ശ്രദ്ധിക്കൂ. വിഭോ, ഹൃദ്ഗതഹോരാ തത്വഃ, ഗർഗമുനിഃ, ഗൂഢം വസുദേവഗിര നിഷ്ക്രിയസ്യ തേ സംസ്കാരാൻ കർത്തും ത്വദ്ഗൃഹം ഗതവാൻ. ഈ വിഭോ എന്ന വാക്കിൽ സർവേശ്വരത്വമാണുള്ളത്. വിഭോ അല്ലയോ സർവശക്ത, അല്ലയോ സർവശക്തനായ ഈശ്വര, ഭഗവാനെ ജഗദീശ്വര എന്ന് വിളിക്കുകയാണ്. ഹൃദ്ഗത ഹോരാതത്വ, ഹൃദ്ഗതമാക്കിയിരിക്കുന്നു, അതായത് ജ്യോതിശാസ്ത്ര തത്വങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഗർഗമുനിഹി, ആ ഗർഗമുനി, ഗർഗമഹർഷി, ഗൂഢം വസുദേവഗിര, വസുദേവന്റെ വാക്കിനാൽ, ഗിര വാക്കിനാൽ, ഗൂഢം വളരെ രഹസ്യമായിട്ട്, നിഷ്ക്രിയസ്യ തേ കർമ്മബന്ധമില്ലാത്ത അങ്ങേക്ക്, ഒന്നിനോടും ബന്ധമില്ലാത്തവനാണ് ഭഗവാൻ അല്ലേ, അതുകൊണ്ടാണ് നിഷ്ക്രിയസ്യ തേ എന്ന് പറഞ്ഞിരിക്കുന്ന അങ്ങേക്ക് സംസ്കാരാൻ കർത്തും, അതായത് നാമകരണം എന്ന സംസ്കാരം ചെയ്യാനായി ത്വദ്ഗൃഹം ഗതവാൻ, അങ്ങയുടെ ത്വദ്ഗൃഹം അങ്ങയുടെ ഗൃഹത്തിലേക്ക് ഗതവാൻ എത്തി. വിഭോ അല്ലയോ സർവേശ്വര, ഭഗവാന്റെ ശാസനങ്ങളാണ് വേദങ്ങൾ. മനുഷ്യനായി ജനിച്ച ഭഗവാനും വേദത്തിലെ സംസ്കാരവിധികൾ ലോകത്തെ അറിയിക്കാനായി ഇവിടെ നന്ദഗോപരുടെ പുത്രനായിട്ട് അറിയപ്പെടുന്നു, വസുദേവരുടെ പുത്രനായിട്ട് ജന്മമെടുത്തു. ആ ഭഗവാൻ ഇങ്ങനെ ലോകത്തെ അറിയിക്കാനായി ഈ വേദത്തിലെ സംസ്കാരാദി വിധികൾ അനുസരിക്കേണ്ടതുണ്ടോ എന്ന് ഇവിടെ കവി സംശയിച്ചിരിക്കുകയാണ്. പക്ഷേ ഭഗവത് പ്രേരണയനുസരിച്ചാണ് വസുദേവർ തൻ്റെ വംശാചാര്യനായ ഗർഗമുനിയെ ഭഗവാന് നാമകരണം ചെയ്യാനായി വളരെ രഹസ്യമായി അമ്പാടിയിലേക്ക് വിളിപ്പിച്ചത്. ഇവിടെ ഹൃദ്ഗത ഹോരാ തത്വോ, അത് തത്വഹ എന്നായിട്ട് മാറും. ഇനി നോക്കൂ, ഗർഗമുനിസ്ത്വദ്ഗൃഹം എന്നുള്ളത് ഗർഗമുനിഹി പ്ലസ് ത്വദ്ഗൃഹമാണ് ഗർഗമുനിസ്ത്വദ്ഗൃഹം. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. നന്ദോധനന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂചേ ത്വൽ സംസ്കാരാൻ വിധാതുമുത്സുകധീഹി. വാക്കുകൾ നോക്കൂ. അഥ നന്ദഃ നന്ദിതാത്മാ ത്വൽ സംസ്കാരാൻ വിധാതും ഉത്സുകധീഹി യമിനാം വൃന്ദിഷ്ടം അമും മാനയൻ മന്ദസ്മിതാർദ്രം ഊചേ.
അഥ നന്ദഃ, അനന്തരം നന്ദഗോപർ, നന്ദിതാത്മാ, അതായത് നന്ദിതാത്മാ, ആത്മാവ് വളരെ സന്തുഷ്ടമായിട്ട്, അതായത് സന്തുഷ്ടമായ ആത്മാവോടുകൂടി ത്വൽ സംസ്കാരാൻ വിധാതും, അങ്ങയ്ക്ക് സംസ്കാരം അതായത് നാമകരണക്രിയ, നാമകരണ സംസ്കാരത്തിനായി വിധാതും ചെയ്യാൻ ഉത്സുകധീഹി ഔത്സുക്യത്തോടെ ഉത്സാഹത്തോടെ യമിനാം വൃന്ദിഷ്ടം, അതായത് പുരോഹിതനായിരിക്കാനുള്ള യോഗ്യതയുള്ളയാളെയാണ് ഈ വൃന്ദിഷ്ടം. യമിനാം മുനിവൃന്ദങ്ങളിൽ വെച്ച് അതിശ്രേഷ്ഠനായ അതീവ യോഗ്യനായ യമിനാം എന്ന് പറഞ്ഞാൽ യമനിയമങ്ങൾ അറിയുന്നവരിൽ ശ്രേഷ്ഠൻ എന്നാണ്. യമ നിയമങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപ്, എന്നാലും ഒന്നുകൂടി ചുരുക്കി പറയാം. യോഗത്തിലെ 8 അംഗങ്ങളിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പടികളാണ് യമം നിയമം. യമം എന്നാൽ മനസ്സിലെ മാലിന്യങ്ങൾ ദൂരീകരിച്ച് ശുദ്ധി വരുത്തുവാൻ പര്യാപ്തമായ 5 കർമ്മങ്ങൾ അടങ്ങിയതാണ്. അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. ഇത് ഞാൻ ശബരിയുടെ കഥ പറഞ്ഞപ്പോൾ രാമായണത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമം എന്ന് പറഞ്ഞാൽ 5 സദാചാര നിഷ്ഠകൾ ഉൾക്കൊള്ളുന്നതാണ്. അതായത് ഒന്നാമത്തെ ശൗചം, രണ്ടാമത്തേത് സന്തോഷം, മൂന്നാമത്തേത് തപസ്, നാലാമത്തേത് സ്വാധ്യായം. ഇവയെല്ലാം ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് ശബരിയുടെ കഥ പറഞ്ഞപ്പോൾ. അത് കാണേണ്ടവർക്ക് ആ രാമായണത്തിൻ്റെ ലിങ്ക് നോക്കി ചെയ്യാവുന്നതാണ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ യമനിയമങ്ങൾ അറിയുന്നവരിൽ ശ്രേഷ്ഠനായ ഗർഗമുനിയെ മന്ദസ്മിതാർദ്രം ഊജേ, അദ്ദേഹത്തോട് മന്ദസ്മിതത്തോടുകൂടി ഊജേ പറഞ്ഞു. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാൻ പരബ്രഹ്മസ്വരൂപമായതിനാൽ നിഷ്ക്രിയനാണ്, ഒന്നിനോടും ബന്ധവുമില്ല, ഒരു കർമ്മവും ചെയ്യാത്തതിനാൽ കർത്താവുമല്ല. ഗർഗമുനി യദുവംശക്കാരുടെ ആചാര്യനാണ്. അദ്ദേഹം ജാതകർമാദി ക്രിയകൾ ചെയ്യുന്നത് കംസൻ അറിഞ്ഞാൽ കുഴപ്പമാണെന്ന്. അപ്പോൾ ഈ ആനന്ദ ഹൃദയത്തോടുകൂടി, അതായത് നന്ദിതാത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത് ഔത്സുക്യത്തോടു കൂടിയവനുമായ നന്ദഗോപൻ യോഗികളിൽ വെച്ച് ഏറ്റവും മുഖ്യനായ ആ ഗർഗമഹർഷിയെ യഥാവിധി ബഹുമാനിക്കുന്നവനായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സൗമ്യമായ സ്വരത്തിൽ അങ്ങയുടെ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്തുകൊള്ളുവാൻ ആ മുനിയോട് പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. യദുവംശാചാര്യത്വാത് സുനിഭൃതമിദമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ആര്യ, യദുവംശാചാര്യത്വാത് ഇദം സുനിഭൃതം കാര്യം ഇതി കഥയൻ ഗർഗഃ നിർഗതപുളകഃ സാഗ്രജസ്യ തവ നാമാനി ചക്രേ. ശ്രദ്ധിക്കൂ, ആര്യ ശ്രേഷ്ഠ എന്നാണ് ആര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം. യദുവംശാചാര്യത്വാത്, യദുവംശത്തിൻ്റെ ആചാര്യത്വം അതായത് ആചാര്യസ്ഥാനം, തനിക്കുള്ളതിനാൽ ഇതം സുനിഭൃതം കാര്യം, ഈ സംസ്കാരകർമ്മം വളരെ ഗോപ്യമായി രഹസ്യമായി ചെയ്യണം. ഇതി കഥയൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗർഗഹ, ആ ഗർഗമുനി നിർഗത പുളകഹ രോമാഞ്ചമണിഞ്ഞു, പുളകം കൊണ്ടു. ഭഗവാന് നാമകരണം ചെയ്യാനുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണല്ലോ ഗർഗമഹർഷിക്ക്. ആ ഭഗവാന് നാമകരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം രോമാഞ്ച പുളകിതനായി എന്ന് പറഞ്ഞിരിക്കുന്നു. സാഗ്രജസ്യ തവ നാമാനി, സ അഗ്രജസ്യ എന്ന് പറഞ്ഞാൽ അഗ്രജനായിട്ട് ബലരാമനുണ്ടല്ലോ അവിടെ, ആ അഗ്രജനോടുകൂടി, സാഗ്രജസ്യ ജ്യേഷ്ഠനായ ബലരാമനോടുകൂടി നാമാനി ചക്രേ നാമകരണം ചെയ്തു. കാര്യം പ്ലസ് ഇതിയാണ് കാര്യമിതി. ഗോ എന്ന വാക്ക് ഗർഗഹ എന്നായിട്ട് മാറും. ഇനി നിർഗത പുളകശ്ചക്ര എന്നത് നിർഗത പുളകഹ പ്ലസ് ചക്രയാണ് നിർഗത പുളകശ്ചക്രയെ. എല്ലാം ചെറിയ ശ്ലോകങ്ങളാണ്, നമുക്ക് അതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. ഗർഗമുനി പറയുന്നതാണ്, അല്ലയോ ശ്രേഷ്ഠനായ നന്ദഗോപ, ഞാൻ യാദവന്മാരുടെ കുലഗുരുവായത് കാരണം ഈ സംസ്കാരകർമ്മം വളരെ രഹസ്യമായി ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗർഗമുനി ആനന്ദം കൊണ്ട് അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി രോമാഞ്ചം കൊള്ളുന്നവനായിട്ട് ജ്യേഷ്ഠനോടുകൂടി, അതായത് ജ്യേഷ്ഠനായ ബലരാമനോടുകൂടി അങ്ങയുടെ നാമകരണം ചെയ്തു. നാമകരണക്രിയ ചെയ്തു എന്നറിഞ്ഞാൽ കംസൻ സംശയിക്കും. കാരണം കുട്ടി യാദവകുലത്തിൽ ജനിച്ചവനാണോ എന്ന് സംശയം തോന്നുകയില്ലേ? വസുദേവരും നന്ദഗോപരും തമ്മിലുള്ള മൈത്രിയും കംസന് അറിവുള്ളതാണ്. ഗർഗൻ അതുകൊണ്ടാണ് ഈ ക്രിയ രഹസ്യമായി ചെയ്യുന്നത്. രണ്ടാമത്തെ ശ്ലോകം നോക്കാം ഇനി. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ. പദങ്ങൾ എങ്ങനെയാണെന്ന് നോക്കൂ. സഹസ്രനാംനഃ ഹി അനന്തനാംനഃ വാ അസ്യ കഥം നാമ കുർവേ ഇതി നൂനം ഗർഗമുനിഃ വിഭോ തവ നാമ രഹസി ചക്രേ. അന്വയം നോക്കൂ. സഹസ്രനാംനഃ ഹി, 1000 നാമങ്ങളോട് കൂടിയവനാണെങ്കിലും, അതായത് ഭഗവാൻ ഉണ്ണിക്കണ്ണന് 1000 നാമങ്ങളുള്ളവനെന്ന് കീർത്തിയുണ്ട്. രണ്ടുമല്ല, സഹസ്രം 1000. അനന്തനാംനഹ, ഇവിടെ അനന്തം എന്ന് പറഞ്ഞിരിക്കുന്ന അന്തമില്ലാത്ത, അതായത് എണ്ണമറ്റ നാമങ്ങളുള്ളവൻ ആയിരിക്കുന്ന അങ്ങ്, വാ അസ്യ അങ്ങനെയുള്ളവനായ ഈ ഭഗവാന് കഥം നാമകുർവേ എങ്ങനെ പേരിടും എന്ന് ഇതി നൂനം ഇങ്ങനെ നിശ്ചയിച്ച് ഗർഗമുനിഹി ആ ഗർഗമഹർഷി വിഭോ സർവേശ്വര തവ നാമ അവിടുത്തെ നാമകരണം രഹസി ചക്രേ രഹസ്യമായി ചെയ്തു.
ഇവിടെ ഗർഗമുനി ചിന്തിക്കുന്നത് അത്ഭുത കർമ്മത്തോടും സദ്ഗുണ സമ്പന്നതയോടും കൂടിയ ഭവാന്റെ പുത്രന്, അതായത് ഈ നന്ദപുത്രന് അനേകം നാമങ്ങളുണ്ടാകും. അങ്ങനെ അവ ഏതെല്ലാമെന്ന് തിട്ടപ്പെടുത്തുവാൻ ആരാലും സാധ്യമല്ല. ഗോകുലവാസികളെയും ഗോക്കളെയും ആനന്ദിപ്പിക്കുന്ന ഇദ്ദേഹം നിങ്ങളുടെ ശ്രേയസിനെ വർദ്ധിപ്പിക്കാനായി ജനിച്ചവനാണ്. ഈ ബാലൻ നിമിത്തം നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങൾക്കും ശമനമുണ്ടാകും. അതുപോലെ തന്നെ ഇവനെ സ്നേഹിക്കുന്നവരെ പരാജയപ്പെടുത്തുവാൻ ശത്രുക്കൾക്ക് പോലും ആകില്ല. ഐശ്വര്യം, കീർത്തി, പ്രഭാവം മുതലായവ കൊണ്ട് ഇവൻ സാക്ഷാൽ നാരായണന് സമനാണ്. 1000 നാമങ്ങളുള്ളവനെന്ന് കീർത്തിയുള്ളവനും അസംഖ്യം നാമങ്ങളുള്ളവനെന്ന് പ്രസിദ്ധനായവനുമായ അങ്ങയുടെ നാമകരണം അല്ലയോ സർവേശ്വര ഗർഗമുനി വളരെ രഹസ്യമായി ചെയ്തു. നമുക്കിനി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ പേരുകളുടെ സാർത്ഥകതയെക്കുറിച്ചാണ് പറയുന്നത്. കൃഷ്ധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദഘകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വ്യതനോദ്. കൃഷിതാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം അഭിലപത് കില ജഗദ് അഘകർഷിത്വം കഥയത് വാ കൃഷ്ണനാമ ഋഷിഃ തേ വ്യതനോത്. കൃഷിധാതുണകാരാഭ്യാം എന്ന് പറഞ്ഞാൽ കൃഷ് ധാതു നകാരം ഇവ കൊണ്ട് സത്താനന്ദാത്മതാം അഭിലപത് കില സദാനന്ദം എന്ന രൂപത്തെ ബോധിപ്പിക്കുന്നതെന്ന് പ്രസിദ്ധമായതോ എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അതായത് സത്ത് ചിത്ത് ആനന്ദം, അതാണ് സച്ചിദാനന്ദ സ്വരൂപമെന്ന് പറയുന്നത്. ഇവിടെ ആ സച്ചിദാനന്ദ സ്വരൂപം സദാനന്ദം എന്ന ആ രൂപത്തെ നമ്മുടെ ഉള്ളിൽ ആ ബോധം ജനിപ്പിക്കുന്നതായ ജഗത് അഘകർഷിത്വം, ജഗത്തിൻ്റെ പാപം നശിപ്പിക്കുന്നതോ എന്ന് തോന്നുന്നതും ആയ കഥയത് വാ, അങ്ങനെ പറയപ്പെടുന്നു. കൃഷ്ണനാമ ഋഷി, കൃഷ്ണൻ എന്ന പേര് ആ ഋഷി, അതായത് ഗർഗമഹർഷി, തേ വേദനോദ് അങ്ങേക്ക് നൽകി. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ യുഗങ്ങളിൽ ഇവൻ ശുക്ലം പീതം രക്തം എന്നീ വർണ്ണങ്ങളോട് കൂടിയവനായി അവതരിച്ചു. ഇപ്പോൾ കൃഷ്ണവർണ്ണത്തോടു കൂടിയവനായും അവതരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവൻ കൃഷ്ണൻ എന്ന നാമധേയത്തിൽ പ്രസിദ്ധനായി തീരും എന്നാണ്. ആസൻ വർണ്ണാസ്ത്രയോഹ്യസ്യ ഗൃഹ്ണതോനുയുഗം തനുഃ ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗതഃ പ്രാഗയം വസുദേവസ്യ തവാത്മജഃ വാസുദേവ ഇതി ശ്രീമാൻ അഭിജ്ഞാ സംപ്രചക്ഷതേ. കൃഷ്ണൻ എന്ന പേര് വന്നത് കൃഷ്ണവർണ്ണത്തോടു കൂടിയവനായി അവതരിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെ വസുദേവരുടെ മകനായി ജനിച്ചതുകൊണ്ട് വാസുദേവൻ എന്നും ഇദ്ദേഹം പ്രസിദ്ധനാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ യുഗങ്ങളിൽ ഇതുകൂടാതെ ശുക്ലവർണ്ണത്തിലും രക്തവർണ്ണത്തിലും ജനിച്ചു. എന്നാൽ ഇപ്പോഴാകട്ടെ കൃഷ്ണവർണ്ണത്തിൽ ജനിച്ചതുകൊണ്ട് കൃഷ്ണൻ എന്ന് നാമം കൊടുക്കുന്നു. ഇതാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി നാരായണീയത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. കൃഷ് എന്ന ധാതു, അതുപോലെ നകാരം, ഇത് രണ്ടും കൂടി ചേർന്ന് കൃഷ്ണൻ എന്ന പേര്. അതുപോലെ തന്നെ ആ പേരിലുള്ളത് സത്താനന്ദം എന്ന രൂപത്തെ ബോധിപ്പിക്കുന്നതെന്ന് പ്രസിദ്ധമായതാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പാപം ശമിപ്പിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം ആ പേരുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഗർഗമഹർഷി കൃഷ്ണൻ എന്ന പേര് അങ്ങേക്ക് നൽകി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആറാമത്തെ ശ്ലോകം എങ്ങനെയാണെന്ന് നോക്കാം. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാമപ്രകാശയൻ പിത്രേ. അന്യാൻ നാമഭേദാൻ ച അഗ്രജേ രാമാദീൻ ച വ്യാകുർവൻ പിത്രേ ത്വാം അപ്രകാശയൻ അതിമാനുഷാനുഭാവം ന്യഗദത്. അന്വയം എങ്ങനെയെന്ന് നോക്കാം. അന്യാൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള, അന്യങ്ങളായ, നാമഭേദാൻ ച ആ നാമഭേദങ്ങളെയും, അഗ്രജേ രാമാദീൻ ജ്യേഷ്ഠന് അതായത് അഗ്രജന് രാമൻ ആദിയായ നാമങ്ങളെയും, വ്യാകുർവൻ വ്യാകരിക്കുന്നവനായിട്ട് എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കുന്നവനായിട്ട്, പിത്രേ ത്വാം പിതാവിനായിട്ട് അങ്ങയെ, അപ്രകാശയൻ പ്രകാശിപ്പിക്കാതെ, അതിമാനുഷാനുഭാവം അതിമാനുഷ മഹത്വമുള്ള അതായത് അതിമാനുഷനായിട്ടുള്ളവനാണെന്ന് ന്യഗത പറഞ്ഞു. അങ്ങയുടെ ഗുണഗണങ്ങളെ കുറിച്ച് പറയുന്നതാണ് ഇത്. ഇവിടെ ശ്ലോകത്തിൽ കൃഷ്ണൻ എന്ന പേര് വരുവാനുള്ള കാരണമാണ് പറഞ്ഞത്. ഇനി രാമാദീൻ എന്ന് പറയുന്നത് രാമൻ എന്ന പേര് എങ്ങനെ വന്നു എന്ന് പറയാം. ഗർഗമുനി പറയുന്നതാണ്, ബന്ധുക്കളെ രമിപ്പിക്കുന്നത് കൊണ്ട് രാമനെയും അനന്തശക്തിയോടുകൂടിയവനായതുകൊണ്ട് ബലനെന്നും യാദവരെല്ലാം സമഭാവനയോടുകൂടി ദർശിച്ച് ഏകീകരിക്കുകയാൽ സങ്കർഷണനെന്നും അഗ്രജന് അതായത് ജ്യേഷ്ഠന് പേര് കൊടുക്കുന്നു. ഇത്രേ ത്വാം എന്ന് പറഞ്ഞിരിക്കുന്നത് പിതാവിനായിട്ട് അങ്ങയെ അപ്രകാശൻ പ്രകാശിപ്പിക്കാതെ, അതായത് ഈ അതിമാനുഷത്വമുള്ളവനാണെന്ന് പ്രകാശിപ്പിക്കാതെ തന്നെ, എന്നാൽ പറയാതെ പറഞ്ഞു എന്നാണ്. ന്യഗദത് പ്ലസ് ത്വാമാണ് ന്യഗദത്വാം. ന്യഗദത് പ്ലസ് ത്വാം അപ്രകാശയൻ, ന്യഗദത്വാം അപ്രകാശയൻ. അന്യാൻ പ്ലസ് ച അന്യാംശ്ച. വ്യാകുർവൻ പ്ലസ് അഗ്രജേ വ്യാകുർവൻ അഗ്രജേ എന്നായിട്ട് മാറും.
ഫസ്റ്റ് ശ്ലോകത്തിൽ ഗർഗമുനി ഹൃദ്ഗത ഹോരാതത്വ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് എല്ലാ ഹോരാതത്വങ്ങളും ഹൃദ്ഗതമാക്കിയവനാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ ജാതകം നോക്കിയാണ് അദ്ദേഹം എല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. വാസുദേവൻ, വാസു, ജഗത്തിനെ തന്നിൽ വസിപ്പിച്ചവൻ എന്നാണ് ഈ വാസുദേവൻ എന്ന പേരിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം. അഥവാ ജഗത്തിലെല്ലാം നിറഞ്ഞു വസിക്കുന്നവൻ, ദേവൻ പ്രകാശസ്വരൂപൻ അഥവാ ലീലകളാടുന്നവൻ എന്ന് അർത്ഥമാക്കിയിരിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം നോക്കാം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈഃ പുനഃശോകൈഃ ദ്രുഹ്യതി യഃ സതു നശ്യേത് ഇത്യവദത്തെ മഹത്വം ഋഷിവര്യഃ.
ദ്രുഹ്യതി സതു നശ്യേത് ഇതി തേ മഹത്വം ഋഷിവര്യഃ അവദത്.
യഹ തവ പുത്രേ സ്നിഹ്യതി സഹ പുനഃ മായികൈഃ ശോകൈഃ ന മുഹ്യതി യഹ ദ്രുഹ്യതി സതു നശ്യേത് ഇതി തേ മഹത്വം ഋഷിവര്യഃ അവദത്. യഹ തവ പുത്രേ, യാതൊരുവൻ അങ്ങയുടെ പുത്രനിൽ സ്നിഹ്യതി സ്നേഹം വെച്ചു പുലർത്തുന്നുവോ, സഹ പുനഃ അവൻ വീണ്ടും മായികൈഹി ഒരിക്കലും മായ കൊണ്ടുണ്ടാകുന്ന ശോകൈഹി ശോകത്തെ, അതായത് ദുഃഖങ്ങളെ ന മുഹ്യതി മോഹിക്കുന്നില്ല. യഹ ഇവിടെ തവ പുത്രായ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ പുത്രനായിക്കൊണ്ട്, യാതൊരുവൻ അങ്ങയുടെ മകനായിക്കൊണ്ട് ദ്രുഹ്യതി ദ്രോഹത്തെ ചെയ്യുന്നുവോ, സതു നശ്യേത് അവനാകട്ടെ നശിച്ചു പോകും. ഭഗവത് ഭക്തൻ മായാ ദുഃഖങ്ങളെ അതിജീവിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ഭഗവദ്വേഷിക്ക് സർവനാശം വന്നു ഭവിക്കുന്നു എന്നും അർത്ഥം. ഇവിടെ യഹ തവ ആണ് യസ് തവ എന്ന് എഴുതിയിരിക്കുന്നത്. രണ്ടാം പാദത്തിൽ നോക്കൂ, ദ്രുഹ്യതി യഹ സതു നശ്യേത് ഇതി അവദത്തെ ആണ് നശ്യേദിത്യവദത്തെ എന്ന് പറഞ്ഞിരിക്കുന്നത്. നശ്യേത് പ്ലസ് ഇതി പ്ലസ് അവദത്തെ, നശ്യേത് ഇത്യവദത്തെ. അതുപോലെ തന്നെ യാതൊരുവൻ അങ്ങയുടെ പുത്രനിൽ സ്നേഹമുള്ളവനായിരിക്കുന്നുവോ അവൻ വീണ്ടും മായ മൂലമുണ്ടാകുന്ന ഈ ലോകസുഖങ്ങളിൽ മോഹത്തെ പ്രാപിക്കുന്നില്ല, അതായത് മോഹിക്കുന്നില്ല. യാതൊരുവൻ ഈ പുത്രനെ ദ്രോഹം ചെയ്യുന്നുവോ അവനാകട്ടെ നാശത്തെ പ്രാപിക്കുകയും ചെയ്യും, അതായത് അവൻ നശിച്ചു പോകുമെന്നർത്ഥം. ഇപ്രകാരം ഗർഗമഹർഷി അങ്ങയുടെ മാഹാത്മ്യത്തെയെല്ലാം പിതാവായ നന്ദഗോപരോട് വർണ്ണിക്കുന്നു. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം എങ്ങനെയാണെന്ന് നോക്കാം. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിമൃഷിരൂചേ.
അയം ബഹുതര ദൈത്യാൻ ജേഷ്യതി നിജബന്ധുലോകം അമലപദം നേഷ്യതി അസ്യ സുവിമലകീർത്തിഃ ശ്രോഷ്യസി ഇതി ഭവദ്വിഭൂതിം ഋഷിഃ ഊചേ. ഗർഗമുനി വീണ്ടും പറയുകയാണ്, അയം ബഹുതര ദൈത്യാൻ, അങ്ങയുടെ ഈ പുത്രൻ അനേകം ദൈത്യന്മാരെ, അസുരന്മാരെ, അതാണ് ബഹുതര ദൈത്യൻ, പലതരത്തിലുള്ള അസുരന്മാരെ, ജേഷ്യതി ജയിക്കും, നിജബന്ധുലോകം സ്വന്തം ബന്ധുവർഗത്തെ, അമലപദം, അമലപദം എന്നുദ്ദേശിച്ചിരിക്കുന്നത് മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്നതാണ്. നേഷ്യതി നയിക്കും, അതായത് സ്വന്തം ബന്ധുജനം, ഇവിടെ ഭക്തജനങ്ങളെ മുക്തി മാർഗത്തിലേക്ക് നയിക്കും. അസ്യ സുവിമല കീർത്തി, ഈ ഉണ്ണിയുടെ വിമലമായ കീർത്തിയെ, അതായത് നിർമ്മലമായ കീർത്തിയെ അങ്ങ് ശ്രോഷ്യസി കേൾക്കും. ഇതി ഭവദ്വിഭൂതിം ഋഷിഹി, ഇങ്ങനെ നിന്തിരുവടിയുടെ മാഹാത്മ്യത്തെ, ഭവദ്വിഭൂതി എന്ന് പറഞ്ഞിരിക്കുന്ന അങ്ങയുടെ മഹത്വത്തെ ഋഷിഹി ആ ഗർഗമഹർഷി ഊചേ പറഞ്ഞു. നന്ദഗോപുരാണ് ഇതെല്ലാം പറയുന്നത്. അങ്ങയുടെ ഈ പുത്രൻ അനേകം അസുരന്മാരെ ജയിക്കും, സ്വന്തം ബന്ധുജനങ്ങളെ വിമലപദം അതായത് മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കും, വിമലമായ കീർത്തിയെ അങ്ങ് കേൾക്കുകയും ചെയ്യും എന്നിങ്ങനെ അങ്ങയുടെ വരാൻ പോകുന്ന ഐശ്വര്യത്തെപ്പറ്റി ഗർഗമുനി പറഞ്ഞു എന്നർത്ഥം. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം നോക്കാം. അമുനൈവ സർവദുർഗം തരിതാസ്ത കൃതാസ്ഥമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപന്നിത്യാദി ത്വാമവർണ്ണയത് സമുനിഃ. അമുന ഏവ സർവദുർഗം തരിതാസ്ഥ അത്ര കൃതാസ്ഥം തിഷ്ഠധ്വം ഇത്യാദി ഹരിഃ ഏവ ഇതി അനഭിലപൻ സഹ മുനിഃ ത്വാം അവർണ്ണയത്. ഈ ഉണ്ണി നിമിത്തം ദുസ്തരമായ സംസാരസാഗരം നിങ്ങൾ തരണം ചെയ്യുമെന്നും ഈ ഉണ്ണിക്കണ്ണനിൽ ഭക്തന്മാരായിരിക്കുവിൻ എന്നും പറഞ്ഞിരിക്കുകയാണ് ശ്രീമേൽപുത്തൂർ. അമുനായേവ സർവദുർഗം എന്നാണ്. അമുനായേവ, ഈ ഉണ്ണിയെ കൊണ്ട് തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും സർവദുർഘടങ്ങളും, സർവദുർഗം അതായത് ഗമിക്കാൻ പ്രയാസമുള്ളതിനെയൊക്കെ ഗമിക്കും. തരിതാസ്ഥ തരണം ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് എല്ലാ കഷ്ടപ്പാടുകളും നിങ്ങൾ ഈ ഉണ്ണിക്കണ്ണനെ കൊണ്ട് തന്നെ തരണം ചെയ്യും. അത്ര കൃതാസ്ഥം തിഷ്ടധ്വം, ഈ ഉണ്ണിയിൽ, അതായത് അത്ര അവിടെ എന്നാണ് അർത്ഥം എന്നറിയാമായിരിക്കും. പക്ഷേ ഇവിടെ ആ ഉണ്ണിക്കണ്ണനിൽ തന്നെ ആസ്ഥയോടുകൂടി, അതായത് ആസ്ഥയുള്ളവനായി, ഇവിടെ ആസ്ഥ എന്നുദ്ദേശിച്ചിരിക്കുന്ന ഭക്തിയും വിശ്വാസമാണ്.
തിഷ്ടധ്വം ഇരുന്നാലും ഇത്യാദി ഇപ്രകാരമെല്ലാം ഹരിഹി ഏവ ഹരി തന്നെ ഇതി അനഭിലപൻ എന്ന് സ്പഷ്ടമായി പറയാതെ സഹമുനിഹി ആ ഗർഗമഹർഷി ത്വാം അവർണയത് അങ്ങയെ വർണ്ണിച്ചു. ഗർഗമുനിയുടെ വാക്കുകളാണിതും. അങ്ങയുടെ ഈ പുത്രൻ ഹേതുവായി തന്നെ എല്ലാ ദുർഘട ഘട്ടങ്ങളെയും തരണം ചെയ്യും. അതായത് സംസാര സാഗരത്തിലെ ഈ ദുഃഖമാകുന്ന ഈ സാഗരത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അങ്ങ് തരണം ചെയ്യും. ഈ ശിശുവിൽ തന്നെ, അതായത് ഭഗവാൻ ഉണ്ണിക്കണ്ണനിൽ തന്നെ ആസ്ഥയുള്ളവനായി ഇരുന്നു കൊണ്ടാലും ഇപ്രകാരം ഹരി തന്നെയാണ് ഈ കണ്ണൻ എന്ന് സ്പഷ്ടമായി പറയാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും, ആസ്ഥയോടുകൂടി ഇരുന്നോളൂ ഈ കണ്ണനിൽ എന്ന് അസ്പഷ്ടമായി അങ്ങയെ വർണ്ണിച്ചു എന്നാണ് ഈ 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ രണ്ടാം പാദത്തിൽ ഹരിരേവേത്യനഭിലപൻ ഇത്യാദി നോക്കുക. ഹരിഹി ഏവ ഇതി അനഭിലപൻ ഇത്യാദിയാണ് ഹരിരേവേത്യനഭിലപൻ ഇത്യാദി എന്നായിരിക്കുന്നത്. ഹരിഹി പ്ലസ് ഏവ പ്ലസ് ഇതി അനഭിലപൻ ഇത്യാദി. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതിനന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. ശ്രീമരുത്പുരാധീശ അസ്മിൻ ഗർഗേ നിർഗതേ അധ നന്ദിത നന്ദാതിനന്ദ്യമാനഃ ത്വം ഉദ്ഗതകരുണഃ മദ്ഗതം നിർഗമയ. ശ്രീമരുത്പുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, അസ്മിൻ ഗർഗേ ഈ ഗർഗമുനി നിർഗതേ അധ പോയതിനു ശേഷം നന്ദിത നന്ദാദി, നന്ദിത എന്ന് പറഞ്ഞാൽ ഇവിടെ സന്തുഷ്ടരായ ആനന്ദതുന്തിലരായ നല്ല വാർത്തകളെല്ലാം പറഞ്ഞ് കേട്ടതുകൊണ്ട് സന്തുഷ്ടരായ നന്ദാദി, അതായത് നന്ദഗോപരും മറ്റുള്ളവരും, നന്ദാദി നന്ദഗോപാദികളാൽ നന്ദ്യമാനഹ, ഇവിടെ നന്ദ്യമാനഹ എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കപ്പെട്ടിട്ടുള്ള ത്വം അങ്ങ്, ഇത്രയും ഗുണഗണങ്ങളൊക്കെയുള്ള ആ ദിവ്യത്വമുള്ള കുഞ്ഞ്, ഇതെല്ലാം ഗർഗമുനി പറഞ്ഞ് ഇവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ അഭിനന്ദിക്കുകയാണ് സന്തുഷ്ടരായ നന്ദനും മറ്റു ഗോപാദികളും. ഉദ്ഗത കരുണ ഉള്ളിൽ നിറഞ്ഞ കരുണയോടെ, മദ്ഗതം എൻ്റെ രോഗങ്ങളെ, എൻ്റെ രോഗം, മദ്ഗതം രോഗം, നിർഗമയ മാറ്റിത്തരണമേ. പതിവ് പോലെ ഇത് ഈ ദശകത്തിൻ്റെ അവസാനത്തെ ശ്ലോകമാണ്. ശ്രീ മേൽപ്പുത്തൂർ തൻ്റെ രോഗങ്ങളെയും മാറ്റിത്തരണമേ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു.
അല്ലയോ ഗുരുവായൂരപ്പ, ആ ഗർഗമഹർഷി പോയതിനു ശേഷം സന്തുഷ്ടരായ നന്ദൻ മുതലായവരാൽ അഭിനന്ദിക്കപ്പെട്ട അങ്ങ് ഉള്ളിൽ ഉറച്ച കരുണയോടുകൂടി, അതായത് കൃപയോടുകൂടിയവനായ എൻ്റെ വ്യാധികളെ എന്നിൽ നിന്ന് ദൂരീകരിക്കണമേ, നിവാരണം ചെയ്യണമേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 44-ാം ദശകവും അവസാനിപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി.